ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും അസാസ് ഫുഡ് മാജിക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് Friday special lunch recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ലൊരു നെയ്ച്ചോറിൻ്റെയും പിന്നെ നാടൻ സ്റ്റൈലിലുള്ള ഒരു ബീഫ് കറിയും പിന്നെ പയ്യോളി സ്റ്റൈൽ ചിക്കൻ ഫ്രൈഡ് റെസിപ്പിയാണ് നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്കാദ്യം നാടൻ സ്റ്റൈലിലുള്ള ബീഫ് കറി എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. കുക്കറിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച അര കിലോ ബീഫാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് ഒരു പന്ത്രണ്ട് ചെറിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും, അങ്ങനെ നൈസായിട്ട് കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒരു മീഡിയം സൈസ് സവോള നീളത്തിലരിഞ്ഞതും, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പിന്നെ ഒരു നാല് പച്ചമുളക്, ഒരു രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, ഒരു ചെറിയ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. ഒരു ചെറിയ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ സാദാ മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അല്പം ഗരം മസാലപ്പൊടി, ഒരു ചെറിയ സ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത്, ഒരു ചെറിയ സ്പൂൺ ചെറിയ ജീരകം പൊടിച്ചത്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നില്ല, കാരണം നമ്മൾ ഇതിൽ നമ്മൾ മുളക് പൊടി പൊടിപ്പിക്കുന്ന സമയത്ത് മഞ്ഞളും കൂടി ചേർത്തിട്ടാണ് പൊടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മഞ്ഞൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. രണ്ട് തക്കാളിയും കൂടി ചേർക്കുന്നുണ്ട്. അല്പം മല്ലിയില, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു പിടിയോളം കറിവേപ്പില. ഇനി ഇതെല്ലാം കൂടിയിട്ട് നമ്മുടെ ബീഫിലേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് വരാം. അങ്ങനെ നമ്മുടെ ബീഫിലേക്ക് എല്ലാ ഇൻഗ്രീഡിയൻസും നന്നായിട്ട് ഇതാ കൈകൊണ്ട് തിരുമ്മി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബീഫ് ഇതാ അടുപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബീഫിന്ന് നല്ലോണം ഒന്ന് വെള്ളം ഇറങ്ങി വരണം. അപ്പോൾ നമ്മൾ ഇതിലേക്ക് വെളിച്ചെണ്ണയോ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ആ ഒരു ബീഫും അത് ചേർന്നിട്ടുള്ള മസാലയും മാത്രമേ നമ്മൾ ഇതിൽ ചേർത്തിട്ടുള്ളൂ. കുക്കർ അടച്ചു വെക്കുക, കാരണം നമ്മുടെ ഈ ഒരു ബീഫിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങി വരട്ടെ. അപ്പോൾ ഒന്ന് മീഡിയം ഫ്ലെയിമിലാക്കി വെക്കുക കേട്ടോ. ഇതാ നമ്മുടെ ബീഫിൽ നിന്ന് നല്ലോണം ഇതാ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ? ഇനി നമുക്കിതിലേക്ക് കുറച്ച് തിളച്ച വെള്ളം നമുക്കിത് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ബീഫൊന്നും വെന്തിട്ടില്ല. അപ്പോൾ നമുക്ക് ബീഫിലേക്ക് വേവാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് തിളച്ച വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാറുണ്ട്. അല്പം തിളച്ച വെള്ളം കൂടി നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് മാത്രം മതി, കാരണം നമ്മൾ ബീഫിൽ നിന്നിറങ്ങിയ വെള്ളവും കൂടി ഉണ്ടല്ലോ. കുക്കർ അടച്ചു വെച്ച് നമുക്ക് ഈ ബീഫ് ഒന്ന് വേവിച്ചെടുക്കാം.
നമ്മുടെ ബീഫ് കറി ഞാനൊരു ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ, ഒരു മണ്ണിൻ്റെ ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ കറിയിലേക്ക് നമ്മൾ എണ്ണയൊന്നും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് സാധനങ്ങൾ നമുക്ക് എണ്ണയിലൊന്ന് മൂപ്പിച്ചിട്ട്, വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചിട്ട് നമുക്ക് ഈ കറിയിലൊന്ന് ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് ചെയ്തെടുക്കാം. ഇവിടെ വെളിച്ചെണ്ണ ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഒരു ചെറിയ നുള്ള് ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് കട്ട് ചെയ്ത ചെറിയ ഉള്ളി, പിന്നെ തേങ്ങാക്കൊത്ത്, പിന്നെ അല്പം കറിവേപ്പില, ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് വെളിച്ചെണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കുക. അല്പം ക്രഷ്ഡ് ചില്ലിയും കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ക്രഷ്ഡ് ചില്ലിക്ക് പകരം നിങ്ങൾക്ക് വറ്റൽമുളക് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. നമ്മുടെ എണ്ണയിൽ മൂപ്പിച്ചെടുത്ത തേങ്ങാക്കൊത്തും കറിവേപ്പിലെല്ലാം നമ്മൾ ബീഫ് കറിയിലേക്ക് ചേർത്ത് കൊടുത്തു. നല്ല മണം വരുന്നുണ്ട് കേട്ടോ.
ഇതിനകത്ത് കുറച്ച് പൊരിയൊക്കെ ചുറ്റിച്ചിട്ട്.
നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല നാടൻ രീതിയിലുള്ള ബീഫ് കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതായിട്ട് നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ പോവുകയാണ്. ഇതിലേക്ക് നമ്മൾ പശുവിൻ നെയ്യ് ചേർത്ത് കൊടുക്കുകയാണ്. അല്പം സൺഫ്ലവർ ഓയിലും കൂടി നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ പട്ട, ഗ്രാമ്പു, ഏലക്കായ്, ഒരു ചെറിയ കഷ്ണം പട്ടയും ഒരു മൂന്ന് ഗ്രാമ്പും മൂന്ന് ഏലക്കായും കൂടി നമ്മൾ നെയ്യിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് സാധനങ്ങൾ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അല്പം കറിവേപ്പില, പിന്നെ ഒരു ചെറിയ കഷ്ണം ഉള്ളി നീളത്തിലരിഞ്ഞത്, പിന്നെ കുറച്ച് ക്യാരറ്റ് കേട്ടോ. ക്യാരറ്റ് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ചിലർ നെയ്ച്ചോറ്റിൽ ഒരുപാട് സവോളയൊക്കെ ചേർത്ത് കൊടുക്കാറുണ്ട്. ഇവിടെ എല്ലാവർക്കും അങ്ങനെ താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് മാത്രമേ സവോള എടുത്തിട്ടുള്ളൂ. സവോളയുടെ ഒരു കളറൊന്നും മാറേണ്ട ആവശ്യമില്ല കേട്ടോ. അല്പം ഒന്ന് വഴന്ന് വന്നാൽ മാത്രം മതി. സവോള ബ്രൗൺ കളർ ആയി കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു നെയ്ച്ചോറ്റിൻ്റെ അരിയുടെ കളർ തന്നെ മാറിപ്പോകും. പിന്നെ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അരി വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെടുക്കുന്ന അരിയുടെ ബ്രാൻഡ് അനുസരിച്ചിട്ടിരിക്കും കേട്ടോ വെള്ളത്തിൻ്റെ അളവ്. അപ്പോൾ ഞാൻ മുന്നേ ഉള്ളൊരു ബിരിയാണിയുടെ വീഡിയോയിൽ വെള്ളത്തിൻ്റെ അളവ് കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അല്പം ഉപ്പും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ ക്യാരറ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഈ ഒരു വെള്ളം ഒന്ന് തിളക്കട്ടെ. വെള്ളം തിളച്ചതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് അരി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ വെള്ളം തിളക്കുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ വെള്ളം തിളക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ കഴുകി വെള്ളം വാരാൻ വെച്ച കൈമ അരി, അതായത് ജീരകശാല അരി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഈ ഒരു നെയ്ച്ചോറും ബിരിയാണിയൊക്കെ വെക്കുന്ന സമയത്ത് കൈമ അരി, അതായത് ജീരകശാല അരിയാണ് ഏറ്റവും നല്ലത് കേട്ടോ. നല്ല മണവും നല്ല ടേസ്റ്റുമാണ് ഉണ്ടാവുക നമ്മുടെ ഒരു ചോറിന്. ആദ്യം പാത്രം അടച്ചു വെച്ച് ഒരു അഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കുക. ശേഷം പാത്രം തുറന്ന് നന്നായിട്ടൊന്ന് ചോറൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കുക. മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പകുതി വേവായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒന്ന് ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിം ആക്കി വെക്കുക. എന്നിട്ട് നമുക്ക് ഈ ചോറൊന്ന് എല്ലാം ഒന്ന് എല്ലാ സൈഡും ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. വീണ്ടും പാത്രം അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ നെയ്ച്ചോറ് എന്തായെന്ന് നമുക്കൊന്ന് നോക്കാം. ദാ നമ്മുടെ നെയ്ച്ചോറ് നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊരു വിളമ്പുന്ന പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ അടിപൊളി ലഞ്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല നാടൻ സ്റ്റൈലിലുള്ള ബീഫ് കറിയും ചൂടോടെയുള്ള നെയ്ച്ചോറും കൂടെ പയ്യോളി സ്റ്റൈൽ ചിക്കൻ ഫ്രൈയും. അപ്പോൾ ചിക്കൻ ഫ്രൈയുടെ റെസിപ്പി ഞാൻ അടുത്ത എപ്പിസോഡിൽ കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെയും കൂടി ഒരു വീഡിയോ ഇതിലേക്ക് നമ്മൾ ചെയ്യുന്ന സമയത്ത് വീഡിയോ നല്ല ലെങ്തി ആയി പോവും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇൻഷാല്ല അടുത്ത എപ്പിസോഡിൽ പയ്യോളി ചിക്കൻ ഫ്രൈൻ്റെ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാല്ല നമുക്ക് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.